Hi friends, welcome to Zodon Fashion. ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് ഓഫർ സെയിൽ വീഡിയോ ആയിട്ടാണ്. പ്രീമിയം ക്വാളിറ്റി പ്രീമിയം ക്വാളിറ്റിയിലുള്ള റോമൻ സിൽക്സിന്റെയും റയോൺ ഫാബ്രിക്കിൽ വരുന്ന കുർത്തീസിന്റെയും കളക്ഷൻസ് ആണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ചിലത് ഒന്നോ രണ്ടോ സൈസിൽ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ സ്യൂട്ടായ സൈസ് ഏതെന്ന് ചെക്ക് ചെയ്ത് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. അതുപോലെ തന്നെ ഞങ്ങളുടെ ഗിവ് അവേ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഗിവ് അവേയിൽ പങ്കെടുക്കാൻ നിങ്ങൾ ചെയ്യേണ്ട ഇത്രമാത്രം. ഫസ്റ്റ് തന്നെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും അതിനോടൊപ്പം തന്നെ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾ ട്വൻറ്റി അവേഴ്സ് സ്റ്റാറ്റസ് വെച്ച് സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങളുടെ ഈ നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക. അപ്പോൾ അതിൽ നിന്ന് ഞങ്ങൾ രണ്ടുപേരെ സെലക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഞങ്ങൾ ഞങ്ങൾ മാസാവസാനം ഞങ്ങൾ രണ്ടുപേരെ സെലക്ട് ചെയ്ത് ഞങ്ങളുടെ കുർത്തി സമ്മാനമായി നൽകുന്നതായിരിക്കും. അപ്പോൾ ഞങ്ങളുടെ ഇത് ഈ മാസത്തെ ലാസ്റ്റ് വീഡിയോ ആണിത്. അപ്പോൾ ഞങ്ങളുടെ ഗിവ് അവേ ഇനിയും തുടരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും മാക്സിമം പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷൻസ് കാണാം. ഇന്നത്തെ ഫസ്റ്റ് കളക്ഷൻ വന്നിരിക്കുന്നത് ഞാൻ വെയർ ചെയ്തിരിക്കുന്ന റയോൺ ഫാബ്രിക്കിലുള്ള ഈ ഒരു കളക്ഷനാണ്. നല്ല സോഫ്റ്റ് ഫാബ്രിക് ആണ്. അതുപോലെ തന്നെ ready to wear set collection ആണ്. Three piece set collection three piece set collection കൂടിയാണ്. അപ്പോൾ നമുക്കിതിന്റെ ക്ലോസർ വ്യൂ കാണാം. നല്ല ഡാർക്ക് മെറൂൺ കളറിൽ കളറിലാണ് വന്നിരിക്കുന്നത്. നെക്ക് പോർഷൻ വന്നിരിക്കുന്നത് ഈ ഒരു രീതിയിലാണ്. നെക്ക് പോർഷൻ ആയിട്ട് നല്ല ഹെവി ആയിട്ട് എംബ്രോയിഡറി വർക്കും അതുപോലെ തന്നെ നല്ല റിയൽ മിറേഴ്സിന്റെ വർക്കൊക്കെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. മിറേഴ്സിന്റെ അടുത്തായിട്ട് നല്ല ത്രെഡിന്റെ വർക്കും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ഹെവി ആയിട്ടാണ് നെക്ക് പോർഷൻ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ കുർത്തി കുർത്തിയുടെ മിഡിൽ പോർഷൻ മുതൽ ഈ എൻഡ് പോർഷൻ വരെ ഒരു ബ്ലാക്ക് കളറിലും നല്ലൊരു വുഡൻ കളറിലൊക്കെ നല്ലൊരു ഫ്ലവേഴ്സിന്റെ വർക്ക് തന്നെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സൈഡ് സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവ് വന്നിരിക്കുന്നത് ഫുൾ സ്ലീവ് ആണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവിന്റെ ഹെമ്മിലും ഈ ഒരു കുർത്തിയുടെ തന്നെ സെയിം പാച്ച് പാച്ച് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ വന്നിരിക്കുന്നത് ഈ രീതിയിലാണ്. നമുക്കൊരു ഫംഗ്ഷൻ വെയർ ആയിട്ടൊക്കെ നല്ല കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റിയ കളക്ഷനാണ്. ബാക്ക് ഇതിന്റെ എൻഡ് ബാക്ക് പോർഷൻ ആയിട്ടും ഫ്രണ്ടിലെ തന്നെ സെയിം പാറ്റേൺസ് വർക്ക് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ സെയിം പാറ്റേൺസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു സോഫ്റ്റ് മെറ്റീരിയലാണ്. നമുക്കൊരു ഫംഗ്ഷൻ വെയർ ആയിട്ടൊക്കെ ഈ ഒരു മഴക്കാലത്ത് നല്ല കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റിയ കളക്ഷനാണ്. അപ്പോൾ നമുക്കിതിന്റെ ബോട്ടം കാണാം. ബോട്ടം വന്നിരിക്കുന്നത് സെയിം മെറൂൺ കളറിൽ തന്നെയാണ്. നല്ല ഫ്രണ്ടും ബാക്കും ഇലാസ്റ്റിക് ബാൻഡിലാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ വൺ സൈഡ് പോക്കറ്റ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. വൺ സൈഡ് പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. നല്ല കട്ടിയുള്ള കോട്ടൺ കട്ടിയുള്ള ഫാബ്രിക് ആണ് ബോട്ടം കൊടുത്തിരിക്കുന്നത്. ഇതുപോലെയാണ് ബോട്ടം വന്നിരിക്കുന്നത്. നമുക്കിനി ഇതിന്റെ ദുപ്പട്ട കാണാം. ദുപ്പട്ട വന്നിരിക്കുന്നത് ഈ രീതിയിലാണ്. സെയിം റയോൺ ഫാബ്രിക് തന്നെയാണ് ഈ ദുപ്പട്ടയും കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ കുർത്തിയുടെ ചെറിയൊരു പോർഷൻസ് ഇത് ഈ ഒരു രണ്ട് സൈഡിലായിട്ടും ഈ ദുപ്പട്ടയുടെ രണ്ട് സൈഡിലായിട്ടും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ വെയർ ചെയ്ത് നല്ലൊരു ഒതുങ്ങി നിൽക്കുന്ന ഒരു ഫാബ്രിക് ആണ്. നല്ല ലെങ്ത്തും വിഡ്ത്തൊക്കെ ഉണ്ട്.
ഇതുപോലെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ മുന്നേ കാണുന്നവർക്കറിയാം, ഞങ്ങൾ ആയിരത്തി മുന്നൂറ്റി മുപ്പതിനാണ് ഈ ഒരു കുർത്തി കൊടുത്തിരിക്കുന്നത് കൊടുത്തിരുന്നത്. അപ്പോൾ നല്ല മൂവിങ് ഉണ്ടായിരുന്ന കളക്ഷൻ ആയിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഓഫർ മെയ് ലാസ്റ്റ് വീക്ക് ആയതുകൊണ്ടും അതുപോലെ തന്നെ ഞങ്ങളുടെ ഗിവ് അവേ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെയും കൂടി സ്പെഷ്യൽ ഓഫറാണ്. ട്രിപ്പിൾ നയൻ ആണ് ഇപ്പം ഞങ്ങൾ ഇത് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും മാക്സിമം പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിരിക്കുന്നു. മീഡിയവും എക്സലും മീഡിയം, ലാർജ്, ഡബിൾ എക്സൽ എന്നിങ്ങനെ മൂന്ന് സൈസിൽ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ഓൾ അതുപോലെ തന്നെ ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് കളക്ഷൻ വന്നിരിക്കുന്നത് റോമൻ സിൽക്സിലുള്ള ത്രീ പീസ് സെറ്റ് കളക്ഷൻ തന്നെയാണ്. ലൈറ്റ് ഒരു പിസ്ത കളറിലാണ് ഈ ഒരു കളക്ഷൻ വന്നിരിക്കുന്നത്. അപ്പം ഇതിന്റെ ക്ലോസർ വ്യൂ കാണാം. ഇതുപോലെയാണ് വന്നിരിക്കുന്നത്. നെക്ക് പോർഷൻ റൗണ്ടിലാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നെക്ക് പോർഷൻ ആയിട്ട് ഈ ഒരു ലേസ് ലേസ് വർക്ക് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല ത്രെഡ് ഫ്ലവേഴ്സിന്റെ ത്രെഡ് വർക്കും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുർത്തി ഫുള്ളായിട്ട് തന്നെ ഈ ഒരു സ്കാറ്റേർഡ് ആയിട്ട് ത്രെഡിന്റെ വർക്ക്, ഫ്ലവേഴ്സിന്റെ വർക്ക് അറ്റാച്ച്ഡ് ആണ്. ഇതിന്റെ എൻഡ് പോർഷനായിട്ട് നല്ല ഹെവി ആയിട്ട് ഈ ഒരു എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുണ്ട്. ഫ്ലവേഴ്സിന്റെ എംബ്രോയ്ഡറി വർക്ക് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സൈഡ് സ്ലിറ്റഡ് ആണ്. കോട്ടൺ ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നല്ല പെർഫെക്റ്റ് സ്റ്റിച്ചിങ്ങും നല്ല സോഫ്റ്റ് ഫാബ്രിക് ആണ്. സ്ലീവ് പോർഷൻ വന്നിരിക്കുന്നത് ഈ ഒരു രീതിയിലാണ്. സ്ലീവിന്റെ ഹെമ്മിലും ഈ ഒരു ലേസ് പാച്ച് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബാക്ക് പോർഷനിലും ഈ ഒരു പാറ്റേൺസ് വർക്ക് ഫുള്ളായിട്ട് തന്നെ കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് ക്ലോസർ വ്യൂ വന്നിരിക്കുന്നത് ഈ ഒരു രീതിയിലാണ്. അപ്പോൾ നമുക്കിതിന്റെ ബോട്ടം കാണാം. ബോട്ടം വന്നിരിക്കുന്നത് ഈ കളറിലാണ്. അപ്പോൾ ഇതിന്റെ ഫ്രണ്ട് പോർഷൻ വന്നിരിക്കുന്നത് പടിയായിട്ടും ബാക്ക് പോർഷൻ വന്നിരിക്കുന്നത് ഇലാസ്റ്റിക് ബാൻഡിലാണ് കൊടുത്തിരിക്കുന്നത്. ടൈ ചെയ്യാനായിട്ട് ഡോറീസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു കളറിലാണ് വന്നിരിക്കുന്നത്. ഈ ഒരു ആംഗിൾ ലെങ്ത് ആണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിതിന്റെ ദുപ്പട്ട ദുപ്പട്ട കാണാം. ദുപ്പട്ട വന്നിരിക്കുന്നത് ഈ രീതിയിലാണ്. നല്ല ലെങ്ത്തിലും വിഡ്ത്തിലുമാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നല്ല ഹെവി ആയിട്ടാണ് ഇതിന്റെ എംബ്രോയ്ഡറി വർക്ക് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ലൊരു ബ്ലൂ കളറിലും പിങ്ക് കളറിലൊക്കെ നല്ല ഫ്ലവേഴ്സിന്റെ വർക്ക്, പാറ്റേൺസ് വർക്ക് കവർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ രണ്ട് സൈഡിലായിട്ട് ഈ ഒരു ലേസ് വർക്ക് അറ്റാച്ച് അറ്റാച്ച്ഡ് ആണ്. നല്ല ദുപ്പട്ടയും നല്ല ഹെവി ആയിട്ടാണ് വർക്ക് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നല്ലൊരു വെയർ ചെയ്ത നല്ലൊരു ഒതുങ്ങി നിൽക്കുന്ന ഒരു ഫാബ്രിക്കും കൂടിയാണ്. അപ്പോൾ ഇതിന്റെ മുന്നേ വീഡിയോ കാണുന്നവർക്ക് അറിയായിരിക്കും, ഞങ്ങൾ ആയിരത്തി ഒരുന്നൂറ്റി അമ്പതിന് കൊടുത്തിരുന്നൊരു കുർത്തിയാണ്. അപ്പോൾ ഇപ്പോൾ ഓഫർ റേറ്റ് ആയതുകൊണ്ട് എണ്ണൂറ്റി നാൽപ്പത്തി ഒമ്പതിനാണ് ഈ കുർത്തി അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ രണ്ട് സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ലാർജും എക്സലും മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ സൂട്ടായത് സൈസ് ഏതും ചെക്ക് ചെയ്ത് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. അതും ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊടുക്കുന്നത്. നെക്സ്റ്റ് കളക്ഷൻ വന്നിരിക്കുന്നത് റോമൻ സിൽക്സിലുള്ള ഈ റെഡി ടു വെയർ സെറ്റ് കളക്ഷനാണ്. ത്രീ പീസ് സെറ്റ് കളക്ഷനാണ്. അപ്പോൾ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ഈ ഒരു കളക്ഷനാണ്. നല്ലൊരു പിസ്ത കളറും അതുപോലെ തന്നെ ആഷ് കളർ, ബ്ലാക്ക് കളർ, അങ്ങനെ ഡിഫറെൻറ്റ് കളർ കോമ്പിനേഷനാണ് കൊടുത്തിരിക്കുന്നത്. നമുക്കിതിൻ്റെ ക്ലോസർ വ്യൂ കാണാം.
ഈ രീതിയിലാണ് വന്നിരിക്കുന്നത്. ഫ്രണ്ട് പോർഷനായിട്ട് ഹെവി ആയിട്ടാണ് സ്റ്റോൺ വർക്കും റിയൽ മിറേഴ്സിൻ്റെ വർക്കൊക്കെ അറ്റാച്ച് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതുപോലെ തന്നെ ഫ്രണ്ട് തന്നെ ഒരു ബ്ലാക്ക് കളറിൽ ഒരു സ്ട്രൈപ്സും കൊടുത്തിട്ടുണ്ട്. സൈഡ് സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നല്ല പെർഫെക്റ്റ് സ്റ്റിച്ചിങ്ങും കൂടിയാണ്. അപ്പോൾ ത്രീ ഫോർത്ത് സ്ലീവാണ് വന്നിരിക്കുന്നത്. സ്ലീവിൻ്റെ ഹെമ്മിലും ഈ ഒരു സെയിം പാച്ച് പാച്ച് തന്നെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബാക്ക് സൈഡ് വന്നിരിക്കുന്നത് ഈ ഒരു ബ്ലാക്ക് കളറിൽ ഈ ഒരു ഫുള്ളായിട്ട് തന്നെ ഈ ഒരു സ്ട്രൈപ്സ് കവർ ചെയ്തിട്ടുണ്ട്. ഇതുപോലെയാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഈ ഒരു വിൻ്റർ ഈ ഒരു മഴക്കാലത്ത് നല്ല കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റി വെയർ ചെയ്യാൻ പറ്റിയ കളക്ഷനാണ്. അതുപോലെ തന്നെ സോഫ്റ്റ് മെറ്റീരിയൽ. ഇത് നിങ്ങളുടെ കയ്യിൽ കിട്ടിയാൽ നിങ്ങൾക്ക് മനസ്സിലായി എത്രത്തോളം ഇതിൻ്റെ വർത്ത് എന്ന്. അത്രയ്ക്ക് നല്ല സൂപ്പർ ഫാബ്രിക്കാണ്. അപ്പോൾ ഇതുപോലെയാണ് ക്ലോസർ വ്യൂ വന്നിരിക്കുന്നത്. നമുക്കിതിൻ്റെ ബോട്ടം കാണാം. ബോട്ടം വന്നിരിക്കുന്നത് നല്ലൊരു ബ്ലാക്ക് കളർ തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് പോർഷനും പടിയായിട്ടാണ് വന്നിരിക്കുന്നത്. ബാക്ക് പോർഷൻ ഇലാസ്റ്റിക് ബാൻഡിലാണ് കൊടുത്തിരിക്കുന്നത്. വൺ സൈഡ് പോക്കറ്റ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. വൺ സൈഡ് പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെയാണ് ബോട്ടം വന്നിരിക്കുന്നത്. ആംഗിൾ ലെങ്ത്താണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഈ രീതിയിലാണ് ബോട്ടം വന്നിരിക്കുന്നത്. നമുക്കിതിൻ്റെ ദുപ്പട്ട കാണാം. ദുപ്പട്ട വന്നിരിക്കുന്നത് ഈ രീതിയിലാണ്. നല്ല ലെങ്ത്തിലും വിഡ്ത്തിലാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ കുർത്തിയുടെ തന്നെ സെയിം വർക്കാണ് അറ്റാച്ച് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെയാണ് ദുപ്പട്ട വന്നിരിക്കുന്നത്. നല്ലൊരു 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 വർക്കാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒറിജിനൽ പ്രൈസ് വന്നിരിക്കുന്നത് വൺ ടു നയൻ സീറോ ആണ്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് ഞങ്ങൾ മുന്നേ ഇത് കൊടുത്തിരുന്നത്. അപ്പോൾ ഇപ്പോൾ ഓഫർ ആയതുകൊണ്ട് തന്നെ എയ്റ്റ് ഡബിൾ നയൻ ആണ്, എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. അതുപോലെ തന്നെ ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങും കൂടിയാണ്. ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് medium, large, X L, double X L എന്നിങ്ങനെയാണ്. അപ്പോൾ എല്ലാവരും മാക്സിമം പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇന്ന് കാണിച്ച കുർത്തീസിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതാണോ അത് കറക്റ്റ് സൈസ് മെൻഷൻ ചെയ്ത് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. അതുപോലെ തന്നെ നല്ല നല്ല പാർട്ടി വെയർ കളക്ഷൻസും പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയൽസും കൂടിയാണ്. അപ്പോൾ ഞങ്ങളുടെ പ്രൊ അതുപോലെ തന്നെ ഞങ്ങളുടെ പ്രൊഡക്ഷൻ പ്രൊഡക്ഷൻ കോസ്റ്റിലും പരമാവധി റേറ്റ് കുറച്ചിട്ടാണ് ഓരോ കുർത്തീസും ഞങ്ങൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും മാക്സിമം പർച്ചേസ് ചെയ്യുക. അതുപോലെ തന്നെ ഞങ്ങൾ ഗിവ് അവേ ആയതുകൊണ്ടും മെയ് മാസം ഈ ഒരു എൻഡ് അവസാനിക്കാറായി. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ സ്പെഷ്യൽ ഓഫർ ഇട്ടതാണ്. അപ്പോൾ എല്ലാവരും പർച്ചേസ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ടാണ്. Okay, bye.